ഇത് മാത്തു മാത്തുവിൻ്റെ കയ്യിലൊക്കെ കണ്ട് നിറച്ച് മണ്ണ്. രാവിലെ അഴിച്ചു വിട്ടപ്പം ആ മണ്ണ് ഇട്ടിരിക്കുന്ന അതിൽ കൂടെ അത് കണ്ടോ, ആ ചുമന്ന മണ്ണിൽ കൂടെ കുറേ അങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിച്ച് നിറച്ച് മണ്ണായി. അപ്പോൾ ചേട്ടായി ഇന്ന് കുളം വറ്റിക്കുക. കുളം വറ്റിച്ച് മീനെ പിടിക്കണം. കിട്ടുമെന്നറിയില്ല. കുളം വറ്റിക്കാൻ പോവാണ്. അപ്പം അത് കാണിച്ചു തരാം. ഞാൻ മാത്തു മോട്ടർ അടിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇവൻ തുള്ളുന്നത്. മോട്ടർ അടിച്ചു കഴിഞ്ഞാൽ അപ്പം കുളിക്കണം വെള്ളത്തിൽ. എടാ ഏ വെള്ളം പോകുന്ന ശ്രദ്ധിക്കുക. ഒച്ച നീ കൊര തുടങ്ങും അവിടെ കിടന്ന് ബഹളം വെക്കും. വെള്ളത്തിൽ കളിക്കാനാ. ഡാ മാത്തു,
ഏ?
മീനൊക്കെ കല്ലിൻ്റെ ഇടയിൽ കയറുമോ?
ഏഴ് മീനുണ്ട്.
വെള്ളം കറുത്തു. അത് ചേട്ടായി ഇറങ്ങിയിട്ട് ഫുള്ള് വേസ്റ്റൊക്കെ വാരിട്ടോ. അപ്പം അത് ഇളക്കി. ഇപ്പോൾ ദാ വെള്ളം ഇതിലും കറുപ്പ് കളറായിരുന്നു. കുറേ ഈ ഇല്ലിയുടെ ഇല വീണിട്ട് ഫുള്ള് ചീഞ്ഞ് അടിയിൽ കിടക്കുമായിരുന്നു. അപ്പം എല്ലാം വാരി കളഞ്ഞു. മീനുണ്ടോ? മീനിനെ പിടിക്കുന്നില്ല. മീൻ ഒത്തിരിയൊന്നും ഇല്ല, കുറച്ച് മീനേ ഉള്ളൂ. അതുകൊണ്ട് മീനെ പിടിക്കുന്നില്ല. വെള്ളം വറ്റണേ കുറേ സമയം എടുക്കും.
വെള്ളം വറ്റിച്ചിട്ടില്ല, വറ്റിക്കാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ട് തൽക്കാലം പകുതി വരെ വറ്റിച്ചിട്ട് നിർത്തി. ഇതാണ് അവസ്ഥ. പായലൊക്കെ കഴുകിയിട്ട് പിന്നെ ഇട്ടതിനകത്ത് സ്ഥാനം മാറ്റിയിട്ടോ. കിളിക്കുഞ്ഞുങ്ങളെ ഓരോ നമ്മൾ പിടിച്ചുകൊണ്ട് പോകുന്നതുകൊണ്ട് എന്താ കൊണ്ടുപോകണേന്നറിയില്ല. അപ്പോൾ സ്ഥാനം മാറ്റി കെട്ടി. ഇതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നോ? മുട്ടയിടാൻ കയറിയിരിക്കുന്ന. മാച്ചൂട്ടി വന്നോ? കിളി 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 മാത്തു മാത്തു കിളി എന്തി? ഏ കിളി ഉം കിളി എന്തി? എന്തേ കിളി? മാച്ചു കിളീനെ നോക്കിയേ, നോക്കി കിളീനെ. മാച്ചു ഇവിടെ കിളി കിളി എവിടെടാ? ഒന്നെടുക്കല്ലേ മാത്തു. ഏ കിളി, ഏ കിളി, ഏ കിളി പോയോ നോക്കിയേ, കിളി പറന്നു പോയോ നോക്കിയേ മാത്തു. എടാ കുളത്തിൽ കയറാ നോക്കിയേ, നമ്മുടെ കുളത്തിൽ മീനുണ്ടോ നോക്കിയേ. വാ കുളത്തിൽ കുളത്തിൽ മീനുണ്ടോ നോക്കിയേ. വാ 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 കുളത്തിൽ നോക്കി. ദേ മീന്, ദേ മീന്, ദേ മീന്. അതിലല്ലേ ഇവിടെ കയറി നോക്ക്. ആ അങ്ങനെ നോക്ക്. ദേ വാ പോടാ. പെയിൻറ്റ് ബക്കറ്റ് ചിരട്ട എടുത്തോണ്ട് പോകും. ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി ഓടി വാ. പറ്റിച്ചേ മാത്തു, പറ്റിച്ചേ. നീ ചോറ് മാത്തു.